നാടുകാണി ചുരത്തിലൂടെ പോകുമ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് പല ഭാഗത്തായിട്ട് കാണുമെങ്കിലും ആദ്യമായിട്ടാണ് ഇവിടെ ഒരു ആനയെ ഞാൻ കാണുന്നത്. ഈ ഒരു ചുരത്തിലൂടെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും ആനയുണ്ടോ എന്ന് ശ്രദ്ധിച്ച് തന്നെയാണ് പോവാറ്. പക്ഷെ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഇവിടെ പിടിയാനകളെയാണ്. കാരണം K S R T C ബസ്സും പിടിയാനകളൊക്കെ മിക്കപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് അതും ഒരു അസൽ കൊമ്പനെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ ഒരു വളവിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ആരും ശ്രദ്ധിക്കില്ല ഇങ്ങനെ ഒരു കൊമ്പൻ തൊട്ടടുത്ത് റോഡിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ഇവൻ്റെ കൊമ്പ് കാരണമാണ് നമ്മളും പെട്ടെന്ന് തന്നെ കണ്ടത്. ആളങ്ങനെ ഒരു മരത്തിനോട് ചേർന്ന് നിന്ന് അവിടെ ഒരു മുളയൊക്കെ ഒടിച്ചിട്ടിട്ട് അതൊക്കെ തിന്നുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കൊമ്പ് ഇങ്ങനെ റോഡിനോട് ചേർന്ന് ഇങ്ങനെ വരും. അങ്ങനെ വന്നപ്പോഴാണ് നമ്മളും പെട്ടെന്ന് കാണുന്നത്. നമ്മൾ മസിനഗുഡി മുതുമല ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരികെ പോരുമ്പോഴാണ് നമ്മളിവനെ കാണുന്നത്. നട്ടുച്ച സമയത്താട്ടോ നമ്മൾ ഈ ഒരു നാടുകാണി ചുരത്തിലെത്തിയത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആരും ഇവിടെ ഒരു ആനയെ പ്രതീക്ഷിക്കുന്നത് പോലുമില്ല. കാരണം ഇതുവരെ ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ ഒരാളെ ഇവിടെ കണ്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഇത്രയും വലിയൊരു കൊമ്പും മുന്നിൽ വന്ന് നിന്നപ്പോൾ സത്യത്തിൽ നമ്മൾ കിടുങ്ങിപ്പോയി. കാര്യം നമ്മുടെ നാട്ടിലും ആനകളുണ്ട്, പലപ്പോഴും നമ്മുടെ മുന്നിലും വന്ന് പെടാറുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പെട്ടെന്നൊരു പേടി പോലെ വന്നു. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കുറേ ദൂരെ മാറിയാണ് നിൽക്കണത്. അങ്ങടേക്ക് കടക്കാനൊരു പേടി, കാരണം ആൾ വളവിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ കൊമ്പന്മാരുടെ ഒരു സ്വഭാവം അനുസരിച്ച് ഇതിന് മുന്നേ ഉള്ള കൊമ്പന്മാരൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിലും അവരപ്പുറം ചെന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കും ഈ ഒരെണ്ണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് കടന്നു പോയത്. കാരണം ഇതിൻ്റെ മുന്നേ വേറെ ആനകൾ പോയിട്ട് അപ്പുറത്തെങ്ങാനും നിൽക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ. കാര്യം അവിടെ നിന്ന് വണ്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഫോർ വീലറാണ്, നമ്മൾ ടു വീലറിനാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ല, നമ്മൾ ദൂരെ മാറി അങ്ങ് നിൽക്കുകയാണ്. ഈ ഒരു കൊമ്പനാണെന്നുണ്ടെങ്കിൽ റോട്ടിലേക്ക് ഇറങ്ങാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് റോഡിനോട് ചേർന്ന് നിന്ന് അങ്ങ് ഇറങ്ങാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. അത് മാത്രമല്ല കാറും വണ്ടികളൊക്കെ പോണ സമയത്ത് ഇത് ഇങ്ങനെ വാട പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ടപ്പോൾ ചെറിയൊരു പേടിയായി. നമ്മൾ മസിനഗുഡി മുതുമല റൂട്ടിൽ മൊത്തം കടന്ന് കറങ്ങിയിട്ടും നമുക്ക് പിടിയാനകളെ മാത്രമാണ് കാണാൻ പറ്റിയത്. പക്ഷേ ഇവിടെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇതിനെ കണ്ടപ്പോൾ പേടിയോടൊപ്പം തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിതിങ്ങനെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഒരു റൂട്ടിൽ ഇങ്ങനെ ഒരു ആനയെ കാണാൻ പറ്റിയത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്, പ്രത്യേകിച്ച് ഈ ഒരു ടൈമിൽ. അപ്പോൾ എനിക്കും അത് ശരിയാന്ന് തോന്നി. കാരണം ഈ റൂട്ടിൽ കൂടെ അത് ആദ്യത്തെ തവണയല്ല പോണേ, അപ്പോൾ ഒന്നും നമ്മൾ ആനയെ കണ്ടിട്ടില്ല. ആനപ്പിണ്ടം ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു കൊമ്പൻ ഇവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് അറിയണത്. അങ്ങനെ കുറേ നേരം റോഡിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചതിന് ശേഷം ആൾ അവിടെ തന്നെ നിന്ന് ആ പുല്ലും ആ ഇല്ലിയൊക്കെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനങ്ങാണ്ട് നിൽക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് വണ്ടികൾ വരുമ്പോഴാട്ടോ ഇതിങ്ങനെ അനങ്ങാണ്ട് വാടകയൊക്കെ പിടിച്ച് നിൽക്കുന്നത്. വണ്ടികൾ കുറച്ച് നേരം വരാണ്ടിരിക്കണ സമയത്ത് ഇതിങ്ങനെ റോഡിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കും. പക്ഷെ അവിടെ ഭയങ്കര ഒരു കുഴിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണത് പെട്ടെന്ന് അങ്ങ് റോഡിലേക്ക് ഇറങ്ങാത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ അവൻ ആ റോഡിലിറങ്ങി നിന്ന് ചിലപ്പോൾ തിന്നാനെ. അവിടെ നിന്ന് നോക്കണത് നമ്മളെയാണ്, നമ്മൾ മാത്രമാണ് അങ്ങോട്ട് കടന്നു പോകാണ്ടിരിക്കണത്.
നമ്മളും പിന്നെ വേറെ കുറച്ച് ബൈക്കാരും കടന്നു പോയില്ല. ഫോർ വീലർ മാത്രമാണ് കടന്നു പോണത്. അതും ധൈര്യമുള്ളവർ മാത്രം. ധൈര്യമില്ലാത്തവരൊക്കെ ഇവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം ഇത് ഇടയ്ക്ക് ഇങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ് കടന്നു പോകാനായിട്ട്. ആളവിടെ നിന്നിട്ട് റോഡിലേക്ക് ഇറങ്ങാൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ആളങ്ങോട്ട് ഇറങ്ങണില്ല. എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. നമ്മളെ ആനകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വന്ന് ഇറങ്ങിയാൽ കണ്ടില്ലേ, തുമ്പിക്കൈയൊക്കെ വെച്ചിട്ട് ആഴമൊക്കെ നോക്കാമെന്ന് തോന്നുന്നു അവിടെ. ആളങ്ങനെ ഇറങ്ങാണ്ട് അങ്ങനെ സൈഡിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ പെട്ടെന്ന് അങ്ങ് ഓടി വരില്ല എന്ന് തോന്നുന്നു. കാരണം ആൾക്ക് ഇറങ്ങാൻ തന്നെ അത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി ഓടി വരില്ല എന്ന് തോന്നുന്നു. ആ ഒരു സൈഡിൽ എനിക്ക് തോന്നുന്നു ചെറിയ രീതിയിൽ കുഴിയുണ്ടെന്ന് തോന്നുന്നു. അതാണ് ആന അങ്ങനെ നിൽക്കണത്. എന്തായാലും നമുക്ക് ആന പോവാണ്ട് എനിക്ക് പോവാൻ ധൈര്യമില്ല. നമ്മുടെ നാട് പോലെയല്ലല്ലോ, നമ്മളറിയാത്തൊരു സ്ഥലമാകുമ്പോൾ നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കണത് അത്ര ശരിയല്ല. ആന അവിടെ നിന്ന് നന്നായിട്ട് നിന്ന് വാട പിടിക്കുന്നുണ്ട്. കാരണം ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ഇങ്ങനെ പേടിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കുകയാണ്. അല്ലെങ്കിലും ഇത്രയും വലിയൊരു കൊമ്പൻ വന്നിങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ ആരാണൊന്നും പേടിക്കാത്തത്. എന്തായാലും നമ്മുടെ ആനയ്ക്ക് അവിടെ നിന്ന് ഇങ്ങടേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ആൾ ആ ഒരു ദൗത്യം പിൻവലിച്ച് തിരിച്ച് അങ്ങടേക്ക് തന്നെ പോകാനുള്ള ഒരു പരിപാടിയാണ്. ഒരു കെട്ട് പുല്ലൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെയും അവിടെ നിന്ന് ഇങ്ങടേക്ക് നോക്കുന്നത് ഇവിടെ നിന്ന് വണ്ടികൾ അങ്ങടേക്ക് പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ആനയ്ക്ക് തന്നെ മനസ്സിലായി ഇനി എന്തായാലും ഇങ്ങടേക്ക് ഇറങ്ങാൻ പറ്റില്ല, അവിടെ കുഴിയാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് സമയം കളയുന്നതിലും നല്ലത് കാട് കയറി പോണതാണെന്ന് നമ്മുടെ ആനയ്ക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആന കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങടേക്ക് കയറിപ്പോയിട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു നാടുകാണി ചുരത്തിലെ കൊമ്പനെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.